കോതമംഗലം ചെറുവട്ടൂർ ഹയർ സെക്കൻഡറി സ്കൂളിന് എട്ടാം തവണയും മിന്നും വിജയം. നൂറ്റി അറുപത്തിരണ്ട് കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ മുഴുവൻ കുട്ടികളും പാസ്സാവുകയും മുപ്പത്തിനാല് കുട്ടികൾ ഫുൾ എ പ്ലസ് വാങ്ങി സ്കൂളിന്റെ വിജയം നിലനിർത്തി. കോതമംഗലം വിദ്യാഭ്യാസ ജില്ലയിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ പരീക്ഷയ്ക്കൊരുക്കുന്ന ഏറ്റവും വലിയ സർക്കാർ വിദ്യാലയമാണ് ചെറുവട്ടൂർ Government Model Hi Tech Higher Secondary School. തുടർച്ചയായി എട്ടാം തവണയും മിന്നും വിജയം സ്വന്തമാക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് വിദ്യാർത്ഥികളും അധ്യാപകരും നാട്ടുകാരും. പരീക്ഷ എഴുതിയ മുഴുവൻ കുട്ടികൾ വിജയിച്ചതിനു പുറമെ മുപ്പത്തിനാല് കുട്ടികൾ ഫുൾ എ പ്ലസ് വാങ്ങുകയും നിരവധി കുട്ടികൾ ഒൻപത് എ പ്ലസ് കരസ്ഥമാക്കുകയും ചെയ്തു. തദ്ദേശവാസികളും അധ്യാപകരും രക്ഷിതാക്കളും കുട്ടികളും പാഠ്യ പാഠ്യേതര രംഗത്ത് വളരെയധികം മികവ് പുലർത്തുന്ന ഈ വിദ്യാലയത്തിന്റെ എല്ലാത്തര വികസന പ്രവർത്തനങ്ങളിലും മുൻനിരയിൽ പ്രവർത്തിക്കുന്ന ജനപ്രതിനിധികളും അഭ്യുദയകാംക്ഷികളും സ്കൂളിന്റെ മിന്നും വിജയത്തിൽ സന്തോഷം പങ്കുവച്ചു. പി ടി എ പ്രസിഡന്റ് റംല ഇബ്രാഹിമിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ കോതമംഗലം എം എൽ എ ആന്റണി ജോൺ കുട്ടികൾക്ക് മധുരം നൽകി.
ഏറെ സന്തോഷമുള്ള ഒരു സുദിനമാണിന്ന് നമ്മളുടേത്. നമ്മൾക്ക് എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് നൂറ് ശതമാനം വിജയം കൈവരിക്കാനായിട്ട് നമ്മൾക്ക് സാധിച്ചു. നൂറ്റി അറുപത്തിരണ്ട് കുട്ടികളാണ് നമ്മൾക്ക് പരീക്ഷ എഴുതിയത്. നൂറ്റി അറുപത്തിരണ്ട് കുട്ടികളും വിജയിക്കുകയും മുപ്പത്തിനാല് കുട്ടികൾക്ക് എല്ലാ വിഷയത്തിനും ഫുൾ എ പ്ലസ് നേടിയെടുക്കാനും സാധിച്ചു.
ഇവിടുത്തെ P T A, M P T A, അതോടൊപ്പം തന്നെ എസ് എം സി ഉൾപ്പെടെ എല്ലാവരുടെയും ഒരു കൂട്ടായി ചേർന്നുള്ള ഒരു പ്രവർത്തനം തന്നെയാണ് ഈ സ്കൂളിൻ്റെ മെച്ചപ്പെട്ട നിലയിലുള്ള ഇത്തരം പ്രവർത്തനങ്ങൾ നമുക്ക് ഉറപ്പുവരുത്താൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അപ്പോൾ മികവാർന്ന വിജയം നേടിയ പ്രിയപ്പെട്ട കുട്ടികളെയും അവരെ ആ നിലയിൽ മാറ്റി തീർത്ത ആ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെയും നല്ല നിലയിൽ പരിശീലനം കൊടുത്ത് കുട്ടികളെ മികച്ച വിജയത്തിലേക്ക് എത്തിച്ച പ്രിയപ്പെട്ട രക്ഷിതാക്കളെയും എല്ലാം പ്രത്യേകമായി ഞാൻ അഭിനന്ദിക്കുകയാണ്. നമ്മുടെ കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ മേഖലയ്ക്ക് മാതൃകയാവുന്ന ഒരു വിദ്യാലയമായി തന്നെ ചെറുവട്ടൂർ സ്കൂളിന് മുന്നോട്ട് പോകാൻ കഴിയട്ടെ. എല്ലാവിധ ആ, പിന്തുണയും ആശംസകളും ഈ അവസരത്തിൽ നേരുകയാണ്.
ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ റഷീദ സലീം, പ്രധാനാധ്യാപിക സിന്ധു ടീച്ചർ, മുൻ P T A president Shahul, staff secretary Remil, P T A അംഗങ്ങളായ സോംജി ഇരമല്ലൂർ, ഹരിഭാവന, ഉമാ ഗോപിനാഥ്, നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് മുൻ മെമ്പർ സഹീർ കോട്ടപ്പറമ്പിൽ തുടങ്ങിയവരും സംസാരിച്ചു. അധ്യാപകരായ ഷീല ഐസക്, ജിൻസിമോൾ, ഷൈനി മോൾ, ബിന്ദു, ജലാലുദ്ദീൻ, നീന വർഗീസ്, ഫാത്തിമ, ശകുന്തള തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. News desk, Kochivattam.